ദേവികുളം താലൂക്കിലെ തോട്ടം മേഖലയിലെയും ആദിവാസിയിടങ്ങളിലെയും മൊബൈൽ കവറേജിന്റെ ലഭ്യത കുറവ് പരിഹരിക്കുന്നതിൽ ഇനിയും നടപടിയില്ല. വിവിധയിടങ്ങളിൽ പുതുതായി BSNL mobile ടവറുകൾ സ്ഥാപിച്ചെങ്കിലും തുടർ നടപടികൾ വൈകുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. താലൂക്കിലെ ഉൾമേഖലകളിലും വിദൂരയിടങ്ങളിലും ആശയവിനിമയം ഇപ്പോഴും പ്രതിസന്ധിയായി തുടരുകയാണ്.
ദേവികുളം താലൂക്കിലെ തോട്ടം മേഖലയിലും ആദിവാസി ഇടങ്ങളിലുമൊക്കെ ആളുകൾ മൊബൈൽ നെറ്റ്വർക്കിന്റെ കുറവ് മൂലം പ്രതിസന്ധി അനുഭവിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. BSNL നെറ്റ്വർക്കാണ് ഈ മേഖലയിൽ ആളുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. എന്നാൽ നിലവിലുള്ള നെറ്റ്വർക്ക് കാര്യക്ഷമമല്ലെന്ന് മാത്രമല്ല, പുതിയതായി നെറ്റ്വർക്ക് വേണ്ട ഇടങ്ങളിൽ നെറ്റ്വർക്ക് സംവിധാനം വേണ്ടവിധം പ്രവർത്തനക്ഷമമായിട്ടുമില്ല. ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന് ഇവിടുത്തെ കുടുംബങ്ങൾ പറയുന്നു.
ഈ കഴിഞ്ഞ ദിവസം 4G ആക്കാൻ വേണ്ടിയുള്ള പണികളെല്ലാം ചെയ്തു. അതുപോലെ തന്നെ അതിൻ്റെ <clears throat> ബാക്കി സജ്ജീകരണം, കറണ്ട് പോയാലും പ്രവർത്തിക്കാവുന്ന രീതിയിൽ സോളാറെല്ലാം ഫിറ്റ് ചെയ്തെങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ ജോലി ചെയ്ത പൈസ കളഞ്ഞതല്ലാതെ സാധാരണ ജനങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു ഉപയോഗവുമില്ല. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ടവർ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുകയാണ്. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളെല്ലാം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്ന കുട്ടികളൊക്കെ ഈ പ്രദേശങ്ങളിലെല്ലാം പല സ്കൂളുകളിലായിട്ട് പഠിക്കാൻ പോകുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ നെറ്റ്വർക്ക് കിട്ടാത്തതുകൊണ്ട് പഠിത്തത്തിനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ തോട്ടം തൊഴിലാളികളായ ആളുകൾ പലരും, എല്ലാവരുടെയും കയ്യിൽ മൊബൈലെല്ലാം ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് ഒരു അടിയന്തരമായ ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ മാതിരി ഒന്ന് വിളിച്ചറിയിക്കുവാനോ അല്ലെങ്കിൽ പണ്ടത്തെ പഴയതുപോലെ തന്നെ ഇപ്പോഴും ഈ ആൾ ചെന്ന് പറയുന്ന രീതിയിൽ കാര്യങ്ങളെത്തുക. ഈ കഴിഞ്ഞ ദിവസമാണെങ്കിൽ പീച്ചാട് പ്ലാമല ഭാഗത്ത് ആന ഇറങ്ങി. ഇന്ന് രാവിലെയും കൂടി ആനയുണ്ട്. ആ ആന ഇറങ്ങി എന്നുള്ള വിവരം നേരം വെളുത്ത് ആളുകളെല്ലാം ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയത്തിന് നെറ്റ്വർക്കിൻ്റെ ഒരു പ്രശ്നം വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഗവൺമെൻറ് അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട MP ഇടപെട്ടാണെങ്കിലും ഇതിനൊരു കമ്മീഷൻ ചെയ്ത് ഇതൊന്ന് പ്രവർത്തനമാക്കി നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രതിസന്ധിക്ക് പരിഹാരമായി ചിലയിടങ്ങളിൽ പുതിയ BSNL ടവറുകൾ സ്ഥാപിച്ചിരുന്നു. ഉള്ള ടവറുകൾ അപ്ഡേറ്റ് ചെയ്യുമെന്നും പ്രഖ്യാപനമുണ്ടായി. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ വൈകുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ആക്ഷേപം. നെറ്റ്വർക്കിന്റെ അപര്യാപ്തത മൂലം ആവശ്യഘട്ടങ്ങളിൽ പരസ്പരമുള്ള ആശയവിനിമയം സാധ്യമാകുന്നില്ലെന്ന് മാത്രമല്ല, ഓൺലൈൻ ബാങ്കിംഗ് അടക്കമുള്ള ആളുകളുടെ ദൈനംദിന ആവശ്യങ്ങളും പ്രതിസന്ധിയിലാകുന്നു. ഈ സാഹചര്യത്തിലാണ് നെറ്റ്വർക്ക് കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമായിട്ടുള്ളത്.